ഇതൊരു ജനവാസ മേഖലയിൽ, ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഏഴു വർഷമായി ഒരു ലൈസൻസും ഇല്ലാതെ ഒരു സുരക്ഷയും ഇല്ലാതെ ഈ ഒരു ഗോഡൌൺ അവിടെ പ്രവർത്തിച്ചു വരുന്നത്. നേരത്തെ അവിടെയുള്ള ആളുകൾ പറയുന്നുണ്ടായിരുന്നു ഈ ഗ്യാസ് കുറ്റിയൊക്കെ ഉണ്ടായിരുന്നു, അതാണ് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത്. റിയ ബേബി കൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റിയ, നമ്മൾ തത്സമയ ദൃശ്യങ്ങൾ അവിടെ നിന്ന് കാണുന്നുണ്ട്. ഇപ്പോഴും തീ തീപിടുത്തം, തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഇനിയും
ഈ തൊട്ടടുത്ത വീടുകളിലേക്ക് തീ പടരാതിരിക്കാനുള്ള ശ്രമമാണല്ലോ നേരത്തെ നടത്തിയിരുന്നത്. ആദ്യം തന്നെ അതിനുവേണ്ട ശ്രമമാണ് ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇപ്പോൾ ഈ വീടുകളിലേക്ക് തീ പടരാതിരിക്കാനുള്ള ക്രമീകരണങ്ങളെല്ലാം ആയി കഴിഞ്ഞോ? നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
ഈ വീടുകളിലേക്ക് തീ പടർന്നു പിടിക്കാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ പ്രാഥമികമായി ഫയർഫോഴ്സ് ഉറപ്പാക്കിയിട്ടുണ്ട്. ആ പ്രദേശത്തൊക്കെ ഫയർഫോഴ്സ് വാഹനം എത്തുകയും ഈ പൈപ്പ് നീട്ടിയിട്ട് അവിടേക്ക് വെള്ളം പമ്പ് ചെയ്ത് തീ ആ പ്രദേശത്തെ തീ അണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആക്രി ഗോഡൌൺ ഉണ്ടായിരുന്ന പ്രദേശമടക്കം ഇവിടെ ഒരു സ്വകാര്യ ഫ്ളാറ്റ് വരുന്നതിന്റെ ഭാഗമായി തകര ഷീറ്റ് കൊണ്ട് കെട്ടിമറച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഫയർഫോഴ്സിന് അവിടേക്ക് ഈ വാഹനം കൊണ്ടുവരുന്നതിനോ അതോടൊപ്പം തന്നെ ഈ പമ്പ് അവിടേക്ക് എത്തിക്കുന്നതിനോ ആദ്യഘട്ടത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. ഇപ്പോൾ രണ്ട് ജെ സി ബി ഇതിന്റെ പിൻവശത്ത് എത്തിച്ച് ഈ തകര ഷീറ്റുകൾ പൊളിച്ചു മാറ്റുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഫയർഫോഴ്സിന് ഉദ്യോഗസ്ഥർക്കടക്കം അകത്തേക്ക് കയറി തീ അണയ്ക്കാനുള്ള ഒരു ക്രമീകരണമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുറത്തേക്ക് വരുന്ന പുകയുടെ അളവ് അല്പം കുറവുണ്ടായി. തീ വല്ലാതെ പടർന്ന് കത്തിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ നിന്ന് അല്പം ആശ്വാസം ഉള്ള തരത്തിലേക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇലക്ട്രോണിക് സാധനങ്ങൾ ഉൾപ്പെടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും തീ അണച്ചില്ലെങ്കിൽ ഇത് പടർന്നു പിടിക്കാനും വീണ്ടും പൊട്ടിത്തെറിക്കാനുമുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ കെട്ടിമറച്ചിരുന്ന തകര ഷീറ്റുകൾ ജെ സി ബി ഉപയോഗിച്ച് രണ്ട് വശത്തു നിന്നും തകർത്ത് അതിനുള്ളിലേക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് കയറാനുള്ള ഒരു ക്രമീകരണമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സമീപത്തെ സ്കൂളിനകത്ത് വാഹനങ്ങൾ നിർത്തിയിട്ട് അവിടെ നിന്ന് പമ്പ് ഉപയോഗിച്ച് അകത്തേക്ക് വെള്ളം എത്തിക്കുന്ന ഒരു ക്രമീകരണമായിരുന്നു ആദ്യഘട്ടത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ ആളുകൾ പറഞ്ഞതുപോലെ വലിയ തോതിൽ തീ പടർന്നു പിടിക്കുകയായിരുന്നു. പൊട്ടുന്ന ശബ്ദമടക്കം കേട്ടു. ഈ പ്രദേശമാകെ പ്ലാസ്റ്റിക് കത്തി അമരുന്ന ഗന്ധം കൊണ്ട് നിറയുകയായിരുന്നു. വലിയ തോതിൽ കറുത്ത പുക ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആളുകൾക്ക് വലിയ ആശങ്കയുണ്ടായി. ഇതിന്റെ ചുറ്റിനും, ആ ഗോഡൌൺ ഉള്ളതിന്റെ ചുറ്റിനും നിരവധി വീടുകളുണ്ട്. ഒരു കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ജീവനക്കാരടക്കമുണ്ട്. അവരിപ്പോഴും അവിടെ തുടരുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. തൊട്ടടുത്ത് സമീപത്തൊക്കെയായി നിരവധി വീടുകളുള്ള ഒരു സ്ഥലമാണ് ഈ ഗോഡൌണ്. ജനവാസ മേഖലയാണ്. നേരത്തെ ഉടമ പറഞ്ഞതുപോലെ ഇത് ലൈസൻസ് ഇല്ലാതെയാണെങ്കിൽ വലിയ വീഴ്ചയാണ് എന്ന് തന്നെ മനസ്സിലാക്കുകയും വേണം. എന്തായാലും തീ നിയന്ത്രണ വിധേയമായി എന്നത് ആശ്വാസകരമാണ്. കാരണം തൊട്ടടുത്ത വീടുകളിലേക്ക്, തൊട്ടിപ്പുറത്തൊരു സ്കൂളുണ്ട്, അവിടേക്കൊക്കെ ഇത് പടർന്നു പിടിച്ചിരുന്നെങ്കിൽ വലിയ ഗൗരവമുള്ളൊരു സാഹചര്യമായി മാറുമായിരുന്നു. എന്തായാലും തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമാക്കാനുള്ള, പൂർണ്ണമായും അണയ്ക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് എറണാകുളത്തു നിന്നുള്ള കൂടുതൽ യൂണിറ്റുകൾ കൂടി ഇവിടേക്ക് വരുന്നുണ്ട്. അത് ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ആ യൂണിറ്റുകൾ ഇവിടേക്ക്, ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. സമീപത്തെ സ്കൂളിലെ ജീവനക്കാരടക്കം ഇവിടെ എത്തി വാഹനം കടന്നു വരുന്നതിനുള്ള ഒരു ക്രമീകരണം അവർ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പത്ത് മണിക്ക് ഈ തീ പടർന്നു പിടിച്ചു തുടങ്ങിയതാണ്. രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അത് പടർന്ന് മറ്റ് വീടുകളിലേക്ക് പിടിക്കാതിരിക്കാനുള്ളൊരു സാഹചര്യം ഉറപ്പാക്കാൻ ഫയർഫോഴ്സിന് കഴിഞ്ഞു എന്നുള്ളതാണ് ആശ്വാസകരം. പക്ഷേ ഇലക്ട്രോണിക് വസ്തുക്കളടക്കം, പഴയ ഫ്രിഡ്ജ്, ടി വി അടക്കമുള്ള ഇലക്ട്രോണിക് വസ്തുക്കളടക്കം ഈ ഗോഡൌണിൽ കൊണ്ട് തള്ളിയിട്ട് സൂക്ഷിച്ചിരുന്നതിനാൽ തന്നെ അത് പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യം പോലും ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അത് ഒരുമിച്ച് കത്തി അമരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെ മറച്ചിരുന്ന ഈ അതിന് തൊട്ടപ്പുറത്തുള്ള കോമ്പൗണ്ടിൽ ഒരു ഫ്ളാറ്റ് നിർമ്മാണം ആരംഭിക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ കോമ്പൗണ്ട് മൊത്തം ഇവർ തകര ഷീറ്റ് കൊണ്ട് കെട്ടിമറച്ചിരിക്കുകയായിരുന്നു. അതടക്കം നിന്ന് കത്തുന്ന ഒരു സാഹചര്യമുണ്ടായി.
ശരി
അതൊക്കെ ഫയർഫോഴ്സിന് ആദ്യഘട്ടത്തിൽ വലിയ വെല്ലുവിളിയായി. പക്ഷേ കൂടുതൽ യൂണിറ്റുകൾ അതിവേഗം ഇവിടേക്കെത്തി അവർ ശ്രമകരമായി തന്നെ ഈ ദൗത്യം ഏതാണ്ട് പകുതിയോളം നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ശ്രമകരമായ ദൗത്യം തന്നെയാണ്. ഇപ്പോൾ എത്ര സമയമായി? ഈ ഒരു മണിക്കൂറിലധികം സമയം ഇടപെട്ടിട്ട് പോലും തീ നിയന്ത്രണ വിധേയമാക്കാൻ പരിപൂർണമായി കഴിഞ്ഞിട്ടില്ല.
ഒരു മണിക്കൂറിലധികമായി.
ഒരു അൻപത് ശതമാനം ആ ദൗത്യത്തിന്റെ വിജയം എന്നതാണ് റിയ പറയുന്നത്.
പക്ഷെ സമീപത്തെ വീടുകളിലേക്ക് ആ സമീപത്തെ വീടുകളിലെയുള്ള ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. അവിടേക്ക് തീ പടരാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം കൂടുതൽ എറണാകുളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുകൂടി കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തേക്ക് എത്തിക്കുകയാണ്.